Welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സാരീസുമായിട്ടാണ്. നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സോഫ്റ്റ് സിൽക്ക് സാരീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഫുള്ള് ഇതുപോലെ ഒരു പ്രിന്റ് പോലെ വരുന്നുണ്ട്. പിന്നെ ഒരു ബനാറസി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണിത് വരുന്നത്. ഫുള്ള് ഇതുപോലെ ബോഡി ഫുള്ള് ദേ ഇതുപോലെ ഒരു വർക്ക് വരുന്നുണ്ട്. ദേ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ. പല്ലു ആണേലും നല്ല ഹെവി ആയിട്ടുള്ള പല്ലു തന്നെയാണ്. ദേ ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. പല്ലുവിന്റെ അടിവശത്ത് ഡാസിൽസും കൊടുത്തിട്ടുണ്ട്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 449. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഗ്രീനും റോസ് ഗോൾഡ് സെറീസ് ആട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. റോസ് ഗോൾഡ് സെറീസിന്റെ ഒരു പല്ലു ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പല്ലു. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡിലാണ്. ഇതാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. നല്ല ഭംഗിയുള്ള പല്ലു, അടിവശത്ത് ഡാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ, ബോർഡർലെസ് ആണേ. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. റേറ്റ് വരുന്നത് 449. ഇതാണ് നെക്സ്റ്റ് പർപ്പിളും ഗ്രീനും കൂടെ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. പല്ലു വരുന്നത് ഇത്രയും ഹെവി ആയിട്ടാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ബ്ലൗസ് പീസ് ആണ്. ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ഒരു സ്ലീവേൽ ഇതുപോലെ ബോർഡർ ഉള്ള ബ്ലൗസ് പീസ് ആണ്. ബോർഡർലെസ് ആണ് മെറ്റീരിയൽ. മെറ്റീരിയലിൽ ഫുള്ള് ഇതുപോലെ ഒരു പ്രിന്റും അതിന് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് സെയിം കളർ ടോണിൽ. ഇങ്ങനെയാണ് ഈ സാരി വരുന്നത്. സാരിയുടെ റേറ്റ് വരുന്നത് 449, 449 രൂപ. നെക്സ്റ്റ് കോമ്പിനേഷൻ സഫയർ ഗ്രീനും നേവി ബ്ലൂവും കൂടിയാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. ഇതുപോലെ ബൂട്ടാസായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ പ്രിന്റഡുമാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നേവി ബ്ലൂവിൽ ബോർഡർ വന്നിട്ടുണ്ട് സ്ലീവിന് എൻഡിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് സാരി വരുന്നത്. റേറ്റ് വരുന്നത് 449 രൂപ, 449. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നേവി ബ്ലൂവും മെറൂണും ആണ്. ഇത് ഇങ്ങനെയാണ് വരിക. റോസ് ഗോൾഡ് സെറീസ് ആണ് വർക്ക് വരുന്നത്. ആണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സാരി വരുന്നത്. സാരിയുടെ റേറ്റ് വരുന്നത് 449 രൂപ. ഈ കാണിച്ച സാരികളെല്ലാം ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസിനാണുള്ളത്. നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരാം. അടുത്ത വീഡിയോ കാണാം. ബൈ.